ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്വീറ്റുമായിട്ടാണ്. കടലമിഠായിയാണ്, kappalandi mittayi എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മുടെ പഴയ കാലം ഓർമ്മയൊക്കെ ഉണർത്തുന്ന ഒരു kappalandi മിഠായിയാണ്. പണ്ട് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇത് വാങ്ങി കഴിക്കുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയാണല്ലേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കപ്പാണ് കപ്പലണ്ടി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഒരുമിച്ച് വറുത്തെടുക്കുന്നില്ല, 2 ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരുമിച്ച് വറുത്തെടുത്താൽ പെട്ടെന്ന് വറവായി കിട്ടില്ല. അപ്പോൾ ഞാൻ കുറേശ്ശിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുത്ത് നമുക്കെടുക്കാം. നല്ലോണം മൂപ്പായി പോവുകയും ചെയ്യരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറും. കടലമിഠായി ഉണ്ടാക്കുമ്പോഴും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ തൊലിയൊക്കെ ഒന്ന് വിട്ടു പോരുന്ന ഒരു രീതിയിൽ വേണം വറുത്തെടുക്കാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, തൊലിയൊക്കെ വേഗം വിട്ടു പോരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിനി അടുത്തൊരു കപ്പും കൂടെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ 2 കപ്പ് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കുകയാണ്. എന്നിട്ട് വേണം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറി വരട്ടെ. ഇത് കണ്ടില്ലേ, നല്ലപോലെ തൊലിയൊക്കെ ഒന്ന് പോരുന്നുണ്ട്. ആ രീതിയിൽ വേണം വറുത്തെടുക്കാൻ. നല്ലോണം മൂത്തും പോവരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇനി അതൊന്ന് ചൂടാറി വരട്ടെ. ആ സമയത്ത് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഉരുകാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അരിച്ചെടുത്തിട്ടാണ് ഞാൻ നല്ലോണം ഒന്ന് ശർക്കര പാനി ടൈറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഉരുക്കിയിട്ട് നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്കും കൂടെ മാറ്റിയിട്ടുണ്ട്. അടി കട്ടിയായിട്ടുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് കുറുകി വരണം. അപ്പോൾ ആ സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിത് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. കടലമിഠായി കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് കടകളിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിലേ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പാകമല്ല, നല്ലോണം കുറുകി വറ്റി വരാനുണ്ട്. നല്ലോണം വറ്റാൻ വേണ്ട, ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിൻ്റെ പാകം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ വെള്ളത്തിലേക്കൊന്ന് ഇറ്റിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ പാകം ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ അടർന്ന് വരും. വെള്ളത്തിലിടുമ്പോൾ കല്ല് പോലായിട്ട് കിട്ടും. ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു ശർക്കരയ്ക്ക് വേണ്ടത്.
ഇനി ഞാനിതിലേക്ക് കടല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ശർക്കര പാനി കുറച്ചും കൂടെ ടൈറ്റായി പോയോ എന്നൊരു സംശയമുണ്ട്. നമുക്ക് നോക്കാം. ഇതൊന്ന് ഇളക്കി കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം ടൈറ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോവുകയാണെങ്കിൽ നല്ലോണം ടൈറ്റായി എന്നാണ്. ഇതിലും കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലോണം ടൈറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് നിങ്ങൾ കടല ചേർത്ത് കൊടുത്താൽ മതി. നല്ലോണം ലൂസായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇത് എൻ്റെ കടലമിഠായിക്ക് കുറച്ച് നല്ല ടൈറ്റായി പോയി. ഇതിൽ നിങ്ങൾ നെയ്യോ ഏലക്കായപ്പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിപ്പോൾ ഞാനൊരു കൗണ്ടർ ടോപ്പിലാണ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഷേപ്പായി കിട്ടുമോയെന്ന് അറിയില്ല, ആ ഒരു രീതിയിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനിതൊന്ന് നെയ്യൊന്ന് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഴുവനും ഇതുപോലെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനൊരു ചപ്പാത്തിക്കോല് വെച്ചിട്ടാണൊന്ന് പരത്തിയെടുക്കുന്നത്. ഒന്ന് ജസ്റ്റ് ലെവലൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഒന്ന് നിരത്തി കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതേ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു ചൂടിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണിത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി പോകുന്ന രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കുറച്ചൊന്ന് ശർക്കര ടൈറ്റാക്കാതെ ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള kappalandi mittayi റെഡി ആയിട്ടുണ്ട്. kadala mittayi എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. ഇതിപ്പോൾ അടിപൊളി ടേസ്റ്റാണ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. എന്നാലും നിങ്ങളെ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെയൊക്കെ നൊസ്റ്റാൾജിയാണല്ലോ ഈ kadala mittayi. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.